നിങ്ങളുടെ കാർ തുടങ്ങിയ വാഹനങ്ങളിലെ വയറുകൾ എലികൾ കരണ്ടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടോ? കൂടാതെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ കേബിളുകൾ, റബ്ബർ ട്യൂബുകൾ, പ്ലാസ്റ്റിക് പൈപ്പുകൾ, പ്ലാസ്റ്റിക് ഉൾപ്പെടെ മറ്റു ഉപകരണങ്ങളിൽ എലിയെക്കൊണ്ടുള്ള ശല്യമുണ്ടാകുന്നുണ്ടോ? എങ്കിൽ പരിഹാരം RodoBan. എന്താണ് RodoBan ഉപയോഗരീതി? വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം RodoBan എന്താണ് എന്ന് നോക്കാം. ഇതൊരു പരിസ്ഥിതി സൗഹൃദപരമായ പ്രൊഡക്റ്റാണ്. മനുഷ്യർക്കോ വളർത്തുമൃഗങ്ങൾക്കോ പരിസ്ഥിതിക്കോ ദോഷകരമല്ലാത്ത രീതിയിൽ എലികളെ അകറ്റി നിർത്താൻ ഇത് സഹായിക്കുന്നു. റോഡോബാന്റെ പ്രധാന പ്രത്യേക ഗുണങ്ങൾ: എലികളെ കൊല്ലുന്നില്ല, കെണി വെച്ച് പിടിക്കേണ്ടി വരുന്നില്ല, എലി വിഷം ഉപയോഗിക്കേണ്ടി വരുന്നില്ല. RodoBan കരുനാഗപ്പള്ളി Raj Agricultural ലഭ്യമാണ്. RodoBan വാങ്ങുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറുകളിലോ ബന്ധപ്പെടാം. ഉപയോഗരീതി തുടങ്ങി കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം നമുക്ക്. ചൂടായി നിൽക്കുന്ന പ്രതലങ്ങൾ ഒഴിച്ച് എല്ലാവിധ പ്രതലങ്ങളിലും ഉപയോഗിക്കാനാണ് കൂടുതൽ ഗുണകരം. കാരണം ഇത് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ സഹായകരമാകും. പുതിന ഇനങ്ങളിൽപ്പെടുന്ന ഇല്ലെങ്കിൽ കർപ്പൂര തുളസി ഇനത്തിൽപ്പെടുന്ന ചെടിയുടെ സത്താണ് പ്രധാനമായും ഇതിലുപയോഗിക്കുന്നത്. കൂടാതെ ബെൻസീൻ മെഥാനമീനിയം ഡെറിവേറ്റീവുകൾ കൂടിയുള്ളതിനാൽ എലികൾക്ക് വളരെ അറപ്പുളവാക്കപ്പെടുന്നു. ഉപയോഗരീതി എങ്ങനെയെന്ന് നോക്കാം നമുക്ക്. വാഹനങ്ങളിൽ എലികൾ, വയറുകൾ, ട്യൂബുകൾ കരണ്ടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഉദാഹരണം കാറിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എഞ്ചിൻ ഓഫ് ചെയ്തു, എഞ്ചിനിലെ ചൂട് മാറി, എഞ്ചിൻ തണുത്തതിനു ശേഷം ബോണറ്റ് തുറന്നു, എഞ്ചിൻ ഭാഗങ്ങൾ നല്ലപോലെ വൃത്തിയാക്കുക. ഏറ്റവും ഫലപ്രദം എഞ്ചിൻ വാഷ് ചെയ്തു ഉണങ്ങിയ ശേഷമാണ്. എഞ്ചിൻ വയർ, ട്യൂബ് ഭാഗങ്ങൾ മാത്രമല്ല, വാഹനങ്ങളുടെ അകഭാഗമൊഴിച്ച് ടയറുകളുടെ ഇടഭാഗം തുടങ്ങി എല്ലാ ഭാഗത്തും അടിഭാഗമുൾപ്പെടെ മാസ്ക്, ഗ്ലൗസ് ധരിച്ചതിനുശേഷം ഒരു കൈദൂരം അകലത്തിൽ നിന്നും RodoBan എല്ലാ ഭാഗത്തും നല്ലപോലെ സ്പ്രേ ചെയ്തു കൊടുക്കാവുന്നതാണ്. കൂടാതെ വളരെ ഇടുങ്ങിയ ഭാഗത്ത് സ്പ്രേ ചെയ്യുന്നതിനു വേണ്ടി സ്പ്രേ ബോട്ടിലിൽ ഘടിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ട്രോ പോലുള്ള പ്രോഡക്റ്റ് ഇതിനോട് ലഭ്യമാണ്. ഒരു കാര്യം ഓർമ്മയിൽ വെക്കണം. RodoBan ഉപയോഗിക്കുന്നതിനു മുൻപ് നല്ലപോലെ കുലുക്കി ഉപയോഗിക്കണം. തുടർന്ന് സ്പ്രേ ചെയ്യുന്നതിനു മുൻപ് പ്രതലം നല്ലപോലെ ഉണങ്ങിയെന്ന് ഉറപ്പുവരുത്തുക. സ്പ്രേ ചെയ്തതിനു ശേഷം കുറഞ്ഞത് രണ്ടു മണിക്കൂർ മുതൽ നാല് മണിക്കൂറെങ്കിലും വാഹനം ഉപയോഗിക്കാതിരിക്കുക.
ഒരു തവണ ഉപയോഗിച്ചതിനു ശേഷം കുറഞ്ഞത് മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനു ശേഷം വീണ്ടും ഉപയോഗിച്ചാൽ ഫലപ്രദമായ പ്രകടനം ലഭ്യം. കൂടാതെ കേബിളുകൾ, റബ്ബർ ട്യൂബുകൾ, പ്ലാസ്റ്റിക് പൈപ്പുകൾ, പ്ലാസ്റ്റിക് നെറ്റ്, ഫ്രിഡ്ജിന്റെ വയറുകൾ, എ സി വയറുകൾ, ഫർണിച്ചറുകൾ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ കേബിളുകൾ തുടങ്ങി എലിയെക്കൊണ്ടുള്ള ശല്യം ഒഴിവാക്കാനായി RodoBan വയറുകളിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാം. മതിലിന്റെ മൂലകൾ, വേലികളുടെ മൂലകൾ, എലികൾ തുരന്നു കയറാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലും സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാം. മഴ കൂടാതെ വെള്ളക്കെട്ടുകളിൽ വാഹനങ്ങൾ അകപ്പെട്ടാൽ, ഇല്ലെങ്കിൽ കാർ സർവീസ് കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കുന്നത് നല്ലതാണ്. മേൽപ്പറഞ്ഞ ഉപകരണങ്ങൾക്കും ഇത് ബാധകമാണ്. എല്ലാത്തിലുമുപരി ആഹാരപദാർത്ഥങ്ങളിൽ നിന്നും കുട്ടികളിൽ നിന്നും RodoBan ഒഴിവാക്കുക. കമ്പനി അവകാശപ്പെടുന്നത് കയർപ്പുണ്ടാകും എന്നതൊഴിച്ച് മനുഷ്യർക്കും മൃഗങ്ങൾക്കും മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്നാണ്. എന്നിരുന്നാൽ തന്നെയും കമ്പനി കർശന സേഫ്റ്റി നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. അത് RodoBan ബോട്ടിലിൽ വാങ്ങുമ്പോൾ അതിൽ കാണാൻ കഴിയും. അതനുസരിച്ച് ഉപയോഗിക്കുക എന്നത് നിർബന്ധം. മാസ്കും ഗ്ലൗസും ഫ്രീയായി ഇതിനോടൊപ്പം കമ്പനി നൽകുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എൽ ആണ് ഈ സ്പ്രേ ബോട്ടിൽ അളവ്. RodoBan വാങ്ങാൻ തുടങ്ങി കൂടുതൽ വിവരങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന നമ്പറുകൾ വഴിയോ കരുനാഗപ്പള്ളി Raj Agricultural ബന്ധപ്പെടാം. നന്ദി.